നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വിദേശ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? നൂറ് ശതമാനം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. തീർച്ചയായിട്ടും പുതിയ nda സർക്കാരിൻ്റെ നൂറ് ദിവസത്തെ കർമ്മ പരിപാടികളൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ആ കർമ്മ പരിപാടിയിൽ പ്രഖ്യാപിക്കപ്പെടാത്ത, എഴുതി ചേർക്കാത്ത ഒരു വലിയ അജണ്ട കൂടിയുണ്ട്. അത് ഈ പറയുന്ന വിദേശ ഇടപെടലിനെക്കുറിച്ച്. ഭാരതത്തിലെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയാണ്. ആ പ്രക്രിയയിൽ ഇടപെടാനും modi സർക്കാരിനെ താഴെ വീഴ്ത്താനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായി വരില്ല എന്ന് ഉറപ്പിക്കാനും ആരൊക്കെയോ കർട്ടന് പിന്നിൽ കളിച്ച കളികളെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഈ നൂറ് ദിവസത്തെ കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്താത്ത മറ്റൊരു പ്രധാനപ്പെട്ട അജണ്ട. ഇത് ഇത്ര ഉറപ്പിച്ചു പറയാൻ നിരവധി കാരണങ്ങളുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഫോൺ സംഭാഷണം ഞാൻ ദില്ലിയിലുള്ള ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അദ്ദേഹം എൻ്റെ അടുക്ക പറഞ്ഞത്, ദില്ലിയിൽ പുതിയ modi സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി ജോർജ് സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട മറ്റ് സംഘടനകളിൽ നിന്നുമൊക്കെ പൈസ മേടിച്ചു, പണം മേടിച്ചു എന്ന് ആരോപണം നേരിടുന്ന ചില മാധ്യമപ്രവർത്തകർ bjp നേരിട്ട് സമീപിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അല്ലെങ്കിൽ ഭയമായതുകൊണ്ട് bjp ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളൊന്നിനെ സമീപിക്കുകയും അതേപോലെ അതിനുവേണ്ടി ചില യാത്രകളൊക്കെ ചെയ്യുകയും ചെയ്ത കാര്യമാണ് സുഹൃത്ത് പറഞ്ഞത്. പക്ഷേ bjp ഘടകകക്ഷിയും ഇക്കാര്യത്തിൽ പുറംതിരിഞ്ഞു നിന്നു എന്നും ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ യാതൊരു നിർവാഹവും ഇല്ല എന്നും തുറന്നടിച്ചു എന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ വർഷങ്ങളായി വലിയ തോതിൽ ഭാരതത്തിൽ ഒരു അട്ടിമറി ശ്രമം നടക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും നമ്മൾ ഉൾപ്പെടെ, Tatwamayi ചാനൽ ഉൾപ്പെടെ, RP thoughts എന്ന ഈ പരിപാടിയിൽ ഉൾപ്പെടെ ഭാരതത്തിൽ അസ്ഥിരതയുണ്ടാക്കാനും ഭാരതത്തിനുള്ളിൽ അന്തഛിദ്രമുണ്ടാക്കാനും ഒക്കെ വലിയ തോതിൽ പണം ഇറങ്ങുന്ന കാര്യം നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഇതിൽ ജോർജ് സോറോസിൻ്റെ പങ്കിനെക്കുറിച്ചും അയാൾ ഭാരതത്തിനെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അത് ഭാരതത്തിനുള്ളിൽ അന്തഛിദ്രം ഉണ്ടാക്കുകയും വിഭാഗീയത ഉണ്ടാക്കുകയും മാത്രമല്ല, യഥാർത്ഥ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പാണ് എന്നുള്ള കാര്യം ഒരു പക്ഷേ നമ്മൾക്കൊന്നും തന്നെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അതുതന്നെയാണ് ഒരു വലിയ തിരിച്ചടിയായത് എന്ന് വേണം കരുതാൻ. ശരിക്കും ഒരു രാജ്യത്ത് പട്ടാള വിപ്ലവം നടത്തി ആ രാജ്യത്തെ ഭരണകൂടത്തെ മറിച്ചിടുന്നത് വലിയ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനമായിട്ടാണ് ലോകം മുഴുവൻ കാണുന്നത്.
അതിന് സമാനമായ മറ്റൊരു പ്രവർത്തനം തന്നെയാണ് ഇവിടെ ആയുധമെടുത്തല്ലെങ്കിലും നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ജനാധിപത്യ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ തകിടം മറിക്കാൻ, ജനങ്ങളുടെ അഭിപ്രായത്തെ സ്വാധീനിക്കാൻ, പുറത്തുനിന്ന് സ്വാധീനിക്കാനുള്ള വലിയ ശ്രമങ്ങളാണ് നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറഞ്ഞുകൊള്ളട്ടെ. പലരും വാർത്ത വായിച്ചിട്ടുണ്ടാവും, Malayalam മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്ത് ഞാൻ കണ്ടില്ല ഇതുവരെ. ഒമിദിയാർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ഥാപനം ഭാരതത്തിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒമിദിയാർ ഫൗണ്ടേഷൻ ഭാരതത്തിൽ രണ്ടായിരത്തി പത്ത് മുതൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തോടു കൂടി ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഭാരതത്തിൽ അവരുടെ ഓപ്പറേഷൻ പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് വിവരം. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു വാർത്തയാണ് ഇത്. കാരണം എന്താണെന്ന് പറയട്ടെ, ഒമിദിയാർ ഫൗണ്ടേഷൻ ആരാണ്? പുറമേ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ഥാപനമാണ്. സ്ഥാപനങ്ങൾക്കൊക്കെ സാമ്പത്തിക സഹായങ്ങളും പ്രോജക്റ്റുകൾക്ക് സഹായമൊക്കെ കൊടുക്കുന്ന സ്ഥാപനമായിരിക്കാം. പക്ഷേ ഈ ഒമിദിയാർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ അത് ജോർജ് സോറോസിൻ്റെ ഒരു ബിനാമി ഏർപ്പാടാണ് എന്ന് സംശയിക്കാവുന്ന എല്ലാ തെളിവുകളുമുണ്ട്. ഈ ഒമിദിയാർ ഫൗണ്ടേഷൻ്റെ സ്ഥാപകനായ പിയർ ഒമിദിയാർ എന്ന് പറയുന്നയാൾ ജോർജ് സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനിലെ അംഗവുമാണ്, പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനുമാണ്. ഈ ഒമിദിയാർ ഫൗണ്ടേഷൻ്റെ ഫണ്ട്സ് എല്ലാം വരുന്നത് ജോർജ് സോറോസിനെ സോഴ്സ് ചെയ്താണ്, ജോർജ് സോറോസിൻ്റെ ഫണ്ട്സ് ആണ് എന്നുള്ള സംശയം നേരത്തെ തന്നെ ഭാരതത്തിനുണ്ടായിരുന്നു. ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ജോർജ് സോറോസ് നടത്തുന്ന അട്ടിമറി പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിവരെ മറയാക്കുന്നത് ഈ ഒമിദിയാർ ഫൗണ്ടേഷനെയാണ്. അങ്ങനെ ഒരു ഫൗണ്ടേഷനാണ് രണ്ടായിരത്തി പത്ത് മുതൽ ഭാരതത്തിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ജനാധിപത്യവും നമ്മുടെ നാട്ടിലെ സ്വാതന്ത്ര്യമൊക്കെ ഉപയോഗിച്ച് ഇത്തരം വേതാളങ്ങൾ നമ്മളുടെ നാട്ടിൽ വേരുറപ്പിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ഗുണത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ രാജ്യത്ത് പറ്റുന്ന സമയത്ത്, അവർക്ക് ശക്തി ആർജിച്ച് കഴിയുന്ന സമയത്ത് അട്ടിമറി ഉണ്ടാക്കാൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഒമിദിയാർ ഫൗണ്ടേഷൻ ഇവിടുന്ന് പായും ചുരുട്ടി പോകുന്നു എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഈ ഒമിദിയാർ ഫൗണ്ടേഷനിൽ നിന്ന് നിരവധി ആൾക്കാർക്ക് ഇതിനോടകം സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് സംഘടനകളുടെ കാര്യം മാത്രം എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന് സി എച്ച് ആർ ഐ എന്ന് പറയുന്ന സംഘടനയാണ്. കോമൺവെൽത്ത് ഹ്യൂമൻ റൈറ്റ്സ് ഇനിഷ്യേറ്റീവ് എന്നാണ് ആ സംഘടനയുടെ പേര്. ഈ സംഘടന ഭാരതത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇത്തരം അട്ടിമറി ശ്രമങ്ങളും ജന അഭിപ്രായത്തെ വിദേശത്ത് വിദേശ അജണ്ടയ്ക്കനുസരിച്ച് സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ നടത്തിയിരുന്നു. എന്ന് മാത്രമല്ല, ഭാരതത്തിനുള്ളിൽ നിന്ന് ഭാരതത്തെക്കുറിച്ച് പുറമേ വളരെ തെറ്റായ നെഗറ്റീവായ വാർത്തകൾ സ്ഥിരമായി നൽകുന്നതിലും ഇവരൊക്കെ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ സംഘടനയുടെ F C R I licence ഇടയ്ക്ക് ഡീബാർ ചെയ്തിരുന്നതാണ്, അൺഫെയർ ആയിട്ടുള്ള ട്രേഡ് പ്രാക്ടീസസ് എന്നും പറഞ്ഞ് ഈ സംഘടനയുടെ F C R I licence June രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സെബി സസ്പെൻഡ് ചെയ്തതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊരു വ്യക്തി ഈ ലിസ്റ്റിൽ പറയുന്നത്, അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഒരു റക്കീബ് നായിക്കാണ്. ധ്രുവ റാത്തിയുടെ കാര്യം ഞാനിവിടെ പറയുന്നില്ല. റാത്തിയുടെ കാര്യം നിരവധി പ്ലാറ്റ്ഫോമുകളിൽ ഇതിനോടകം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ഇത് മറ്റൊരാളാണ്, റാക്കീബ് നായക് എന്നാണ് പേര്, ഹിന്ദുത്വ വാച്ച് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ്റെ. ഇനി വേറൊന്ന് I F C N എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഫാക്ട് ചെക്കിംഗ് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് മാത്രം വൺ പോയിൻറ്റ് ത്രീ മില്യൺ കൊടുത്തിട്ടുണ്ട് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് കൂടാതെ ഒരു ഇടത് ചായ്വുള്ള നിരവധി പോർട്ടലുകളുണ്ട്, News പോർട്ടലുകളുണ്ട്. ഇവയുടെ പേരും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ News ക്ലിക്ക്, the wire തുടങ്ങിയ നിരവധി News മിനിറ്റ്, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ പേര് ഇതിനോടകം റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. അത് എത്രത്തോളം തെളിവ് സഹിതം അത് അവരെയൊക്കെ പിടിക്കാൻ സാധിക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിലെ അന്വേഷണത്തിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എന്തായാലും ലിസ്റ്റിൽ ഈ പേരുകളൊക്കെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർക്കെല്ലാം കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. News ക്ലിക്കിൻ്റെ കേസ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. News ക്ലിക്കിൻ്റെ ആൾക്കാരെ ഇതിനോടകം ജയിലിൽ നിന്ന് വിട്ടു എന്ന് പറയുന്നത് അത് സാങ്കേതികമായിട്ട് ഉള്ള ഇഷ്യൂവിൻ്റെ പേരിലാണ്, അല്ലാതെ കുറ്റകൃത്യം തെറ്റാണ് അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ട കുറ്റകൃത്യം തെറ്റാണ് എന്ന് തെളിയിക്കപ്പെട്ടതിൻ്റെ പേരിലല്ല. അപ്പോൾ ഈ സ്ഥാപനങ്ങളിലേക്കെല്ലാമാണ് ഈ പൈസ എത്തിയിട്ടുള്ളത് എന്നാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഉദ്ദേശം ഭാരതത്തിലെ ജനാഭിപ്രായത്തെ, ജനങ്ങളുടെ വിശ്വാസത്തെ തകിടം മറിച്ച് modi അധികാരത്തിൽ തിരിച്ചു വരാതിരിക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ടയ്ക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. ഇത് നമ്മളുടെ മാധ്യമങ്ങൾ ആരും ഇത്ര വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്യില്ല. അതിൻ്റെ കാരണം ഞാൻ നിങ്ങളോട് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. അപ്പോൾ ഒരു വശത്ത് ഒമിദിയാർ ഫൗണ്ടേഷൻ രാജ്യം വിടുന്നു, മറുവശത്ത് ഒമിദിയാർ ഫൗണ്ടേഷനിൽ നിന്നും ജോർജ് സോറോസിൽ നിന്നുമൊക്കെ പണം സ്വീകരിച്ചിട്ടുള്ളവർ വലിയ അങ്കലാപ്പിലായി മാറുന്നു. ഇതാണ് ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്കിടയിൽ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട, ജൂൺ നാലിന് ശേഷം നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച. ഇനി ഇതിനോടൊപ്പം ഇനി ഇവരൊക്കെ മാത്രമാണോ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടാൻ ശ്രമിച്ചത് എന്നുള്ള ചോദ്യമുണ്ട്. ഇവർ മാത്രമല്ല എന്നുള്ളതാണ്. ജോർജ് സോറോസും ഒമിദിയാർ ഫൗണ്ടേഷനും ഒക്കെ ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും രാജ്യങ്ങൾക്ക്, ലോക രാജ്യങ്ങൾക്ക്, സംഘടനകൾക്ക് ഭാരതത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഇത്രയും ആവേശവും ഇത്രയും താല്പര്യവും ജനിച്ചു എന്നുള്ളത് അത് തീർച്ചയായിട്ടും പുതിയ കാര്യമാണ്. കാരണം ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളെ പോലെ ആയിരുന്നില്ല.
ഇന്ത്യയിൽ ആദ്യമായിട്ടല്ലല്ലോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്ത്യയിൽ നരേന്ദ്രമോദി ആദ്യമായിട്ടല്ല അധികാരത്തിൽ വരുന്നത്, മൂന്നാമത്തെ വട്ടമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഈ ഇത്രയും താല്പര്യം ആഗോള രാജ്യങ്ങൾക്കും ഇതുപോലെയുള്ള സംഘടനകൾക്കും കൈവന്നു എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഇതിലെ മൂന്നാമത്തെ കക്ഷിയെ ഞാൻ പരിചയപ്പെടുത്താം. ആ മൂന്നാമത്തെ കക്ഷി എന്ന് പറയുന്നത് ചാറ്റ് ജി പി ടി ആണ്. ചാറ്റ് ജി പി ടിയുടെ ക്രിയേറ്ററായ നിർമ്മാതാക്കളായ ഓപ്പൺ I ഇപ്പോൾ വളരെ കൃത്യമായിട്ട് സമ്മതിച്ചിട്ടുണ്ട്, ഓ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിൽ ഇടപെടാനുള്ള വലിയ ശ്രമങ്ങൾ ഉണ്ടായി എന്ന്. അവർ പറയുന്നത് ഞങ്ങൾ ഈ ശ്രമങ്ങളൊക്കെ ചെറുത്തു തോൽപ്പിച്ചു, ഞങ്ങളത് വളരെ കൃത്യമായി തന്നെ അതിനെ ഇനാക്റ്റീവ് ആക്കിയിട്ടുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്കിടയിൽ മാത്രമാണ് ഈ ഓപ്പൺ ഐക്ക് ഇതുമായി ബന്ധപ്പെട്ട് ബോധമുണ്ടാകുന്നതും അവർ ചില നടപടികൾ എടുക്കുന്നതും. അതിനു മുമ്പ് ഈ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് എന്തൊക്കെയാണ് ഭാരതത്തിൽ നടന്നിട്ടുള്ളത്, എന്തൊക്കെ അട്ടിമറി ശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത് എന്ന് സംബന്ധിച്ച് ഓപ്പൺ ഐക്ക് പോലും ഒരു രൂപവും ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ തന്നെ അവരുടെ വിശദീകരണത്തിൽ തന്നെ അവർ പറയുന്നത് പൂർണ്ണമല്ല എന്ന് കേൾക്കുന്ന ആർക്കും മനസ്സിലാവും. അവർ പറയുന്നത് ഇസ്രായേൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് സംഘടന, ആ സംഘടന പൊളിറ്റിക്കൽ ക്യാമ്പയിനുകൾ, രാഷ്ട്രീയ പ്രചരണമൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന സംഘടനയാണ്. ആ സംഘടനയാണ് ഈ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ഭാരതത്തിനുള്ളിൽ വലിയ തോതിൽ നെഗറ്റീവായിട്ടുള്ള നരേറ്റീവ്സ് സൃഷ്ടിക്കാൻ, നെഗറ്റീവായിട്ടുള്ള ക്യാമ്പയിൻ സൃഷ്ടിക്കാൻ ശ്രമിച്ചത് എന്നാണ് അവർ പറയുന്നത്. ഈ ക്യാമ്പയിനുകളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വ്യക്തിപരമായിട്ടും B J P N D A സർക്കാരിനെതിരെ ജനറലായിട്ടും അതിനെ ഉന്നം വെച്ചുകൊണ്ടുള്ളതായിരുന്നു എന്നും മാത്രമല്ല, മറുവശത്ത് കോൺഗ്രസിനെ സഹായിക്കാനായിരുന്നു എന്നും ഇപ്പോൾ ഓപ്പണായി വിശദമായിട്ട് തന്നെ, അല്ലെങ്കിൽ അവർ ഓപ്പണായിട്ട് തന്നെ അവർ സമ്മതിക്കുന്നുണ്ട്. ഇതാണ് ഇസ്രായേൽ ഫേമിനെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. സമയക്കുറവുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇതുമായിട്ടൊക്കെ ഭാരതത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. കൃത്യമായ ഒരു തെളിവ് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ ഇപ്പോൾ സാധിക്കുന്നത് ഒരു കാര്യമാണ്, ഒമിദിയാർ ഫൗണ്ടേഷനെ കുറിച്ച് തന്നെയാണ്, ഒമിദിയാർ നെറ്റ്വർക്കിനെ കുറിച്ച് തന്നെയാണ്. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാരതത്തിലെ അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന വരദ് എന്ന് പറയുന്ന വ്യക്തി യഥാർത്ഥത്തിൽ നേരത്തെ കോൺഗ്രസ് സർക്കാരിലെ ജയറാം രമേശ് എന്ന് പറയുന്ന Minister of Environment and Forest മിനിസ്റ്ററായിരുന്ന, ഇപ്പോൾ കോൺഗ്രസിലെ വളരെ പ്രമുഖനായ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത സഹായിയായ ജയറാം രമേശിൻ്റെ സ്പെഷ്യൽ അഡ്വൈസറായിരുന്നു വരദ്. ആ വരദാണ് ഒമിദിയാർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഇപ്പോൾ പൂട്ടിക്കെട്ടി സ്ഥലം വിടുന്ന ആ നെറ്റ്വർക്കിൻ്റെ ഭാരതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരാൾ. ഇതാണ് ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇവരൊന്നും മാത്രമല്ല, ഇതിനപ്പുറം മറ്റൊരു ഗ്രൂപ്പ് കൂടി ഭാരതത്തിൽ ഈ ഇലക്ഷനിൽ ഇടപെടാനും കൈകടത്താനും ശ്രമിച്ചിട്ടുണ്ട്. അത് വിദേശ മാധ്യമങ്ങളാണ്. എന്തുകൊണ്ടാണ് വിദേശ മാധ്യമങ്ങൾ ഇത്തരം ഒരു നിലപാടെടുത്തത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇന്ത്യയിൽ തന്നെയുണ്ട്. ഇന്ത്യയിലെ ഒരു കൂട്ടം News പോർട്ടലുകളും മാധ്യമങ്ങളും എന്തുകൊണ്ടാണ് എങ്ങനെയും മോദിയെ താഴെ ഇറക്കിയേ മതിയാവൂ എന്നുള്ള അർത്ഥത്തിൽ ആ രീതിയിൽ പ്രവർത്തിച്ചത്? അതിൻ്റെ ഉത്തരം തന്നെയാണ് പശ്ചിമ വെസ്റ്റേൺ മീഡിയയുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഒരേ സോഴ്സിൽ നിന്നാണ് പല വിവരങ്ങളും ലഭിച്ചിട്ടുള്ളത് എന്നാണ് അന്വേഷണത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് ഫ്രാൻസ് ബേസ് ചെയ്ത് ജീവിക്കുന്ന ഇൻഡോളജിസ്റ്റായ ഭാരതത്തിൻ്റെ കാര്യങ്ങളിലെ ഒരു വിദഗ്ധനെന്ന് സ്വയം പറയുന്ന ഒരു ക്രിസ്റ്റഫർ ജഫർലോട്ട് എന്ന് പറയുന്ന വ്യക്തി, സി ജെ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം ഒരു ഇൻഡോളജിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ വിവരങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത് വിദേശ ഏജൻസികൾക്കും വിദേശ പത്രങ്ങൾക്കുമൊക്കെ, പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രികളിലുള്ള പത്രങ്ങൾക്ക്. അതിൽ ഫ്രാൻസ്, ഇംഗ്ലണ്ട്, മറ്റ് എല്ലാ രാജ്യങ്ങളുമുണ്ട്. കൂടാതെ B B C, Al Jazeera പോലെയുള്ള, ബി ബി സി ആണ് യഥാർത്ഥത്തിൽ ഇതിൽ ഏറ്റവും കുറച്ച് വിവരങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് ഒരു ചാർട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. പക്ഷേ അൽ ജസീറ, അതേപോലെ റോയിട്ടേഴ്സ്, ഇതുപോലെയുള്ള മാധ്യമങ്ങളും ഫ്രാൻസിലെ ചില വളരെ പ്രധാനപ്പെട്ട പത്രങ്ങളുമൊക്കെ ഈ ക്രിസ്റ്റഫർ സി ജെ എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത anti Modi, anti B J P പ്രൊപ്പഗാൻഡയാണ് ഇത്രയും കാലം അച്ചടിച്ച് ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. ഇവരുടെ എല്ലാം ഉദ്ദേശം ലോകമാകമാനം ഭാരതത്തിലെ modi സർക്കാരിനെതിരെ ഒരു വികാരം കൊണ്ടുവരിക, ഒരു അങ്ങനെ ഒരു ഫീലിംഗ് കൊണ്ടുവരിക, ഭാരതത്തിൽ ഒരു കാര്യവും ശരിയല്ല എന്നുള്ള ഒരു ഫീലിംഗ് കൊണ്ടുവരിക. മറുവശത്ത് അകത്ത് ഭാരതത്തിനുള്ളിൽ ഒരു കൂട്ടം എൻ ജി ഒസും ഒരു കൂട്ടം മാധ്യമങ്ങളും ഉപയോഗിച്ച് ഭാരതത്തിനുള്ളിൽ ജനങ്ങളുടെ അഭിപ്രായത്തെ തകിടം മറിക്കാനുള്ള വലിയ ശ്രമം നടത്തുക. ഇനി ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇവരിങ്ങനെ വെറും വാർത്തകൾ കൊടുത്തു മാത്രമല്ല ഭാരതത്തിൽ ഈ ഒരു അട്ടിമറി ശ്രമം നടത്തിയത്. കൃത്യമായി ഈ പറയുന്ന പ്രതിപക്ഷ മുന്നണികളുടെ ചില അജണ്ടകൾ, അല്ലെങ്കിൽ അവർ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് മുന്നോട്ട് വെച്ച ചില വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ പോലും ഇത്തരം ആൾക്കാരുടെ ഉപദേശങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടെങ്കിലും അന്വേഷകർക്ക് മനസ്സിലായിട്ടുള്ളത്. അതിലെ ഒന്ന് വളരെ പ്രധാനപ്പെട്ടത് കാസ്റ്റ് സെൻസസ് ആണ്. ഈ കാസ്റ്റ് സെൻസസുമായി ബന്ധപ്പെട്ട ഉപദേശം ആദ്യമായിട്ട് വിദേശത്ത് നിന്നാണ് ഇവർക്ക് ലഭിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ വൺ ലാക്ക് റുപ്പിയുടെ ഗ്യാരണ്ടി കാർഡിനെ സംബന്ധിച്ച്, ഒരു ലക്ഷം രൂപയുടെ ഗ്യാരണ്ടി ഒക്കെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ ഒരാശയവും കോൺഗ്രസിനുള്ളിലോ ബി ഇവിടെ പ്രതിപക്ഷ മുന്നണിക്കുള്ളിലോ സ്വയം പൊട്ടിമുളച്ചതല്ല, ഇതും വിദേശത്തു നിന്നുള്ള ഉപദേശമനുസരിച്ച് ചെയ്തതാണ് എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ പലരും പങ്കുവെക്കുന്നത്. എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ modi സർക്കാരിൻ്റെ മൂന്നാം ഊഴം ആരംഭിച്ചു കഴിഞ്ഞു. modi സർക്കാർ വി സമസ്ത മേഖലകളിൽ നടപ്പാക്കാനുള്ള, എല്ലാ വകുപ്പുകളിലും നടപ്പാക്കാനുള്ള നൂറ് ദിവസത്തെ കർമ്മ പരിപാടിക്കും രൂപം കൊടുത്തു കഴിഞ്ഞു, പ്രവർത്തിച്ചും കഴിഞ്ഞു. പക്ഷേ ഇതിലൊന്നും പെടാത്ത ഏറ്റവും പ്ര-, പ്രധാനപ്പെട്ട ഒരു വലിയ അന്വേഷണം നടക്കാൻ പോകുന്നത് ഭാരതത്തിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിദേശ ഇടപെടൽ എത്രമാത്രം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് വെറുതെ ആരെങ്കിലും പുകമറ സൃഷ്ടിക്കുന്നതാണ്, വിദേശ ഇടപെടൽ കാരണമാണ് bjp ക്ക് സീറ്റ് കുറഞ്ഞത് എന്നൊന്നും പറയാനുള്ള ശ്രമമല്ല ഇത്. പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ഓരോ ഇലക്ഷനിലും എപ്പോഴും എടുത്തു പറഞ്ഞുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ രാജ്യത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമ്പോൾ എടുത്തു പറഞ്ഞുകൊണ്ടിരുന്നത് വിദേശ ഇടപെടലാണ് എന്നുള്ളതാണ്. ഒരു പരിധിവരെ അത് സത്യമായിരുന്നു. അക്കാലത്ത് തന്നെ റഷ്യയോട് അല്പം ചായ്വ് കാണിച്ചുകൊണ്ടാവാം അമേരിക്കയുടെ, പ്രത്യേകിച്ച് സി ഐ എയുടെ ഒരു വലിയ ടാർഗറ്റായിരുന്നു പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി. ഇന്ന് ഈ ഭാരതം ശക്തമായ നിലയിൽ മുന്നോട്ട് പോകുന്നു, വലിയൊരു സാമ്പത്തിക ശക്തിയായി വളരുന്നു, ഭാരതത്തിലെ സനാതന ധർമ്മത്തിന് ലോകമാകെ വലിയ തോതിൽ സ്വീകാര്യത ലഭിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം കാണുമ്പോൾ വളരെ ശക്തമായ ഒരു സർക്കാർ, ഏ, ഭാരതത്തിനുള്ളിൽ നിലനിൽക്കുന്നു എന്നത് കാണുമ്പോൾ പലർക്കും ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. അവരാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ കോടിക്കണക്കിന് രൂപ ഭാരതത്തിലേക്ക് ഒഴുക്കി ഭാരതത്തിൽ ഈ തെരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ അഭിപ്രായത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്. തീർച്ചയായിട്ടും ഈ കർമ്മപരിപാടിയിൽ ഇല്ലാത്ത ഈ ഒരു അന്വേഷണം ഇതിൻ്റെ പൂർണ്ണ സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.